ആവോലി ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ നിർമ്മാണം പൂർത്തിയാക്കിയ വനിതാ ശിശുക്ഷേമ കേന്ദ്രത്തിന്റെയും ഷീ ജിമ്മിന്റെയും ഉദ്ഘാടനം ആനിക്കാട് നടന്നു. ഡീൻ കുര്യാക്കോസ് എം പി വനിതാ ശിശുക്ഷേമ കേന്ദ്രവും ഷീ ജിമ്മും നാടിന് സമർപ്പിച്ചു. ആവോലി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വനിതാ ശിശുക്ഷേമ കേന്ദ്രത്തിന്റെയും ഷീ ജിമ്മിന്റെയും ഉദ്ഘാടനം നടന്നു. ആവോലി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുറകുവശത്തായാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഡീൻ കുര്യാക്കോസ് എം പി വനിതാ ശിശുക്ഷേമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതില്ലാതെ ഇല്ലാന്നേ, നമ്മുടെ ഐഡിയ ആണ് ആ സാധനം, നമ്മുടെ ഐഡിയ.
ചെറിയതായ ഒരു നേട്ടമല്ല ഇതുവഴിയായി ഉണ്ടായത് എന്നുള്ളതിൽ സംശയമില്ല. ബഹുമാനപ്പെട്ട പ്രസിഡന്റിൻ്റെ ഭാവനാപൂർണമായ ഇടപെടലാണ്. ഷഫാനയുടെ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം നല്ല വിധം വിശദീകരിച്ചിട്ടുണ്ട്. ഒരു മൾട്ടി ഇയർ പ്രോജക്റ്റ് എന്നുള്ള നിലയിൽ ഫണ്ടുകളില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. കാരണം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്ത അംഗങ്ങളെന്നുള്ള നിലയിൽ നിങ്ങളെല്ലാവരും അഭിമുഖീകരിച്ച പ്രതിസന്ധി സാമ്പത്തികപരമായി മുൻ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് വളരെ കുറച്ച് പൈസ മാത്രമാണ് ലഭിച്ചത് എന്നുള്ളതാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണ എന്ന് പറയുമ്പോൾ വലിയ സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ചത് തദ്ദേശ ഭരണ സ്ഥാപനം. ഭാവനാപൂർണം വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള സാമ്പത്തികപരമായ അച്ചടക്കമെല്ലാം പാലിച്ചുകൊണ്ട് ഒരു പദ്ധതി, ഒരു പൈസ പോലും ലഭ്യമായ പൈസ പോലും അല്ലെങ്കിൽ ഒരു പൈസ പോലും നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് ഈ വനിതാ ശിശുക്ഷേമ കേന്ദ്രം ഇവിടെ പണി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്.
Mathew Kuzhalnadan M L A She ജിമ്മിന്റെ ഉദ്ഘാടനവും നടത്തി.
ആവോലി ഗ്രാമപഞ്ചായത്തിന്റെയും എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെയും എൺപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ആനിക്കാട് കെട്ടിടം പൂർത്തിയാക്കിയത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് കെട്ടിടത്തിന് വിസ്തീർണം. താഴത്തെ നിലയിൽ ശിശു സൗഹൃദ കേന്ദ്രവും വാക്സിനേഷൻ എടുക്കുന്നതിനുള്ള സൗകര്യവും ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ഓഫീസ് എന്നിവയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. മുകളിലത്തെ നിലയിലാണ് പഞ്ചായത്തിലെ സ്ത്രീകളുടെ ആരോഗ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനം എന്ന നിലയിൽ ഷീ ജിമ്മിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ചടങ്ങിൽ ആവോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman V S Shafan, ജില്ലാ പഞ്ചായത്ത് മുൻ president Ullas Thomas, block panchayat president K G Radhakrishnan, block panchayat അംഗം സിബിൽ സാബു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു ജോസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആൻസമ്മ വിൻസെന്റ്, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ജോർജ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.